കോട്ടയത്ത് പാടശേഖരത്തിൽ ചൂണ്ടയിടുന്നതിനിടെ വള്ളം മുങ്ങി രണ്ട് യുവാക്കൾ മരിച്ചു. ഒരാൾ നീന്തി രക്ഷപ്പെട്ടു. കൊല്ലാട് പാറയ്ക്കൽ കടവിൽ 2 മണിയോടെയാണ് അപകടമുണ്ടായത്.
ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. നമുക്ക് പിന്നിൽ കാണുന്ന പാടശേഖരത്തിൽ ചൂണ്ടയിടാൻ ഇറങ്ങിയ മൂന്നംഗ സംഘത്തിൽ ഉൾപ്പെട്ട 2 യുവാക്കളാണ് വള്ളം മുങ്ങി മരിച്ചത്. പ്രദേശവാസികളായ അരുൺ സാം, അതോടൊപ്പം തന്നെ ജോബി എന്നിവരാണ് മരിച്ചത്. കൂട്ടത്തിലുണ്ടായിരുന്ന ജോബിയുടെ സഹോദരൻ ജോഷി നീന്തി രക്ഷപ്പെട്ടു. ഉടൻ തന്നെ നാട്ടുകാരൊക്കെയും പോലീസുമൊക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് ശ്രമം നടത്തിയെങ്കിലും രണ്ടുപേരുടെയും ജീവൻ നഷ്ടമായി. എന്തായാലും പിന്നീട് ഈ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മറ്റു നടപടിക്രമങ്ങൾക്കുമായി ഇവിടെ എത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോൺ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? പോലീസും നാട്ടുകാർക്കും നിങ്ങൾക്കൊക്കെ വേഗത്തിൽ ഇടപെടാൻ പറ്റിയോ വിഷയം?
ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടിയാണ് ജോഷിയുടെ വീട്ടിൽ നിന്ന് ജോഷി വള്ളത്തേൽ ഇങ്ങോട്ട് വരികയായിരുന്നു. ഇവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറമാണ് ജോഷിയുടെ വീട്. അവിടുന്ന് വള്ളത്തേൽ ഇവർ 3 പേരും കൂടെ കൂടിയാണ് വന്നത്. ചെറിയ വള്ളമാണ്. ഈ പോന്ന വഴിക്ക് ഇവിടെ തൊട്ടടുത്ത് 200 മീറ്റർ അപ്പുറയായിട്ട് ഈ ചാമക്കേരി പറയുന്ന കണ്ടത്തിൽ വെച്ച് വള്ളം മറിഞ്ഞു. കാറ്റടിച്ച് വള്ളം മറിഞ്ഞു. വള്ളം മറിഞ്ഞു കഴിയുമ്പോൾ വള്ളത്തേൽ ഉടക്കുവല ഉണ്ടായിരുന്നു. ആ ഉടക്കുവല ഈ 2 പേരുടെ കാലിൽ ചുറ്റി. ജോഷി മാക്സിമം ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമം നടത്തി. പക്ഷെ ജോഷിയുടെ കൈ നിന്നില്ല. ജോഷി കഴുക്കോലിന് കുത്തി വള്ളം നൂർക്കാൻ നോക്കി, നടന്നില്ല. കാരണം ഫ്ലൈഓവർ വള്ളമായിരുന്നു. വള്ളം മറിഞ്ഞു പോയി. ഈ വല ഇങ്ങനെ ഇത് മറ്റവർക്ക് ഇച്ചിരി നീന്ത് കുറവ് അറിയാനും. ഏതായാലും ജോഷി അവസാനം ജോഷി കുഴഞ്ഞ രീതിയിലായപ്പോഴത്തേന് നീന്തി കരക്കെടുത്തു. കരക്കെടുത്ത് ഇവിടെ പാലത്തിൻ്റെ അടിയിൽ വീശുകാരുണ്ടായിരുന്നു, മീൻപിടുത്തക്കാരുണ്ടായിരുന്നു. അവരെ വിവരം അറിയിച്ചു, ഞങ്ങളെയൊക്കെ വിവരം അറിയിച്ചു, ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. പക്ഷേ നാട്ടുകാരെല്ലാം കൂടെ കൂടി ചെന്ന് എടുത്തു. ജോഷി അന്നേരം കരക്കെത്തിയിരുന്നു. എടുക്കുമ്പോൾ 2 പേരിൽ ഒരാൾ ഡെത്തായിരുന്നു, ഒരാൾ ജീവനുണ്ടായിരുന്നു. പോയ വഴിക്ക് ആശുപത്രിക്ക് അടുക്കാറായപ്പോഴത്തേക്കിന് അദ്ദേഹവും മരിച്ചു. പുതുപ്പള്ളി പള്ളിയുടെ പാറാട്ട് ഹോസ്പിറ്റലിൽ ബോഡി ഞങ്ങൾ വെച്ചു. അവിടെ പോലീസ് വന്ന്, ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് വന്ന് വേണ്ടിയ നടപടിക്രമം പാലിച്ചു. അതിനുശേഷം ജില്ലാ ആശുപത്രിയുടെ മോർച്ചയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ ഞങ്ങളടക്കം ജനപ്രതിനിധികളുടെ മൊഴിയെടുക്കും. മൊഴിയെടുത്തതിന് ശേഷം നാളെ ഇൻക്വസ്റ്റ് തയ്യാറാക്കും. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയിട്ട് ജില്ലാ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം. പക്ഷേ ഇതിനകത്തൊരു വേറൊരു ദുഃഖകരമായ ഒരു കാര്യമുള്ളത്, ഈ ജോഷിയുടെ അനിയൻ മരിച്ചു. പക്ഷേ ജോഷിയുടെ വീട്ടിൽ ഈ ബോഡി വെക്കാൻ പറ്റത്തില്ല. ജോഷിയുടെ വീട്ടിൽ വെള്ളം കയറി കിടക്കുക. ആ ബോഡി വെക്കണേ പോലും ഇനിയിപ്പോൾ ഒരു വീട് ഞങ്ങൾ കണ്ടെത്തേണ്ടി വരും. അവരുടെ ബന്ധുക്കളെയോട് ആലോചിക്കാനായിട്ട് ഇന്ന് വൈകിട്ട് പോകുന്നുണ്ട്. തിരുവഞ്ചൂർ സാർ അടക്കമുള്ള MLA ഒക്കെമാർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആ കൊല്ലാട് കുന്നുംപുറത്തെ ജോഷിയുടെ ബന്ധുക്കൾ അവിടെ അവരുടെ അടുത്ത ബന്ധുവിൻ്റെ വീട് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
ഇവരെന്ത് ചെയ്യുന്ന ആളുകൾ? എന്ത് തൊഴിൽ? കൂലിപ്പണിയാണോ?
അത് ജോഷി ഡ്രൈവറാണ്. മറ്റേ ഇവരൊക്കെ പല ഓടിൻ്റെ പണി അങ്ങനെയൊക്കെ ആയിട്ട് പോയി ജോലി ചെയ്യുന്നവരാണ്.
എന്തായാലും മോർച്ചറി സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് ജനപ്രതിനിധികൾ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മരണപ്പെട്ട ജോബിയുടെ വീട്, അതായത് ജോഷിയുടെ സഹോദരൻ ജോബിയുടെ വീട്ടിൽ വെള്ളം കയറി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് മറ്റൊരു സ്ഥലത്തായിരിക്കും സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുക. എന്തായാലും നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയാണ് രണ്ട് യുവാക്കൾ ഇത്തരത്തിൽ ചൂണ്ടയിടുന്നതിനിടെ വള്ളം മറിഞ്ഞ് മരണപ്പെട്ടിരിക്കുന്നത്. കൊല്ലാട് നിന്നും ടിവിൻ ഡൊമിനിക്കിനോടൊപ്പം ജോസി ബാബു, MediaOne.